ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ഒരു പനീർ ബട്ടർ മസാലയാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഞാൻ മിൽമയുടെ പനീറാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ മിൽമയുടെ ഡയറിയിൽ നിന്ന് തന്നെ നേരിട്ട് മേടിച്ചതാണ്. അപ്പോൾ ഏറ്റവും ഫ്രഷായ ഇന്ന് ഉണ്ടാക്കിയത് തന്നെ കിട്ടും. അത് ഡേറ്റ് പോകാതെ ഏറ്റവും ഫ്രഷായിട്ട് എടുക്കുവാണെങ്കിൽ നല്ല മയവും നല്ല സ്വാദും അതിനുണ്ടായിരിക്കും. ഞാനതിൻ്റെ തണുപ്പ് പോകാനായി ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചു. ഒരു 350 ഗ്രാം ഞാൻ എടുത്തത്. അത് നമുക്കിതിനെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒരേ അളവിൽ ഭംഗിയായി മുറിച്ചെടുക്കാം. ഇത് നമുക്ക് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും പൂരിക്കും ഫ്രൈഡ് റൈസിനും ഒക്കെ കൂട്ടി കഴിക്കാം. കുറേ നാൾ നോൺ വെജ് കഴിച്ച് കഴിയുമ്പോൾ ഒരു വെജ് കറി ഉണ്ടാക്കിയേക്കാമെന്ന് ഓർക്കുമ്പോൾ ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. ഇതിപ്പോൾ ഏറ്റവും പുതിയത് നോക്കിയെടുക്കണമെന്ന് ഞാൻ പറഞ്ഞത്, പഴയതൊക്കെ പല കടകളിലും ഇരിക്കുന്നതും ഡേറ്റ് നോക്കാതെ എടുത്താൽ അതിനൊരു മയം കാണിയല്ല, ഒരു റബ്ബർ ചണ്ടി പോലെ ഇരിക്കും. പല ഹോട്ടലുകളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുമ്പോൾ അത് അങ്ങനെയാണല്ലോ. നമുക്കിനിയൊരു ഇൻഡക്ഷൻ കുക്കർ ഞാൻ ഓണാക്കി അതിലൊരു ഫ്രൈ പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ഞാൻ ചേർത്തു. തീ ഫ്ലെയിം വളരെ കുറച്ചാണ് വെച്ചേക്കുന്നത്. കരിഞ്ഞു പോകാതെ ഞാനത് എണ്ണയ്ക്കകത്ത് വഴറ്റിയെടുക്കുകയാണ്. ഇനി അതിനകത്തേക്ക് നമുക്ക് ഈ ഞുറുക്കി വച്ചേക്കുന്ന പനീർ ചേർക്കാം. ആദ്യം ബട്ടർ ഇട്ടാൽ ബട്ടറിന് ഒരു കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ബട്ടർ ഇട്ടിട്ടില്ല. ഞാൻ വെളിച്ചെണ്ണ ആണ്, ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്. ഇതൊരു നോർത്ത് ഇന്ത്യൻ കറി ആയതുകൊണ്ട് ഒലിവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ അവരവരുടെ ഇഷ്ടത്തിന് ഏതെണ്ണ വേണേലും ചേർക്കാം. ഇത് എനിക്ക് ഇഷ്ടം വെളിച്ചെണ്ണയായതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ അതിലേക്ക് ചേർത്ത് ഇളക്കുകയാണ്. എന്നാലൊരു നല്ല കളറൊക്കെ കിട്ടും. എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്താൽ പോകുന്നതാണ്. ഇനി ഞാൻ ഞുറുക്കി വച്ചിരിക്കുന്ന പനീർ മസാലയ്ക്കകത്തേക്ക് ഇട്ടു. ഇളക്കി അതിനകത്ത് വെള്ളമെല്ലാം പറ്റിച്ച് എണ്ണയ്ക്കകത്ത് വറുത്തെടുക്കണം. നമുക്കത് വറുത്തെടുത്താൽ അത് പൊടിഞ്ഞു പോവുകയില്ല. അല്ലെങ്കിൽ വറുക്കാതെ ഇട്ടാൽ അത് പെട്ടെന്ന് കഷ്ണത്തിൻ്റെ ഷേപ്പെല്ലാം പോയി പൊടിഞ്ഞ് ഒരു ഭംഗിയില്ലാതെ ഇരിക്കും. അപ്പോൾ നമ്മളതിൻ്റെ തീ കുറച്ചാണ് വച്ചിരിക്കുന്നത്. തീ കുറച്ച് വെച്ചാൽ മാത്രമേ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഒത്തിരി നേരമൊന്നും ഇളക്കണ്ട, ഇതിന് വേവൊന്നുമില്ല.
ഒരു 2-3 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ആ വെള്ളമെല്ലാം വറ്റി നല്ലപോലെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി ഒരു ചെറിയ ചുമല കളർ വരും. ആ സമയത്ത് നമുക്ക് അത് ഒരുമാതിരി മൂത്തെന്ന് കരുതാം. ഇത് മൂത്ത് വരുന്ന സമയത്ത് ഞാൻ ഇതിനു വേണ്ടിയുള്ള തക്കാളിയും സവോളയും എടുത്ത് കഴുകുക. കഴുകി നമുക്കത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരല്പം ഉപ്പ്, ഈ പനീറിനുള്ള മാത്രം ഉപ്പ് ഞാൻ ഇടുന്നുള്ളൂ. ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒത്തിരി സ്പൂണിട്ട് ഇളക്കിയാൽ അത് പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ ഫ്രൈ പാൻ ഇട്ട് കുടഞ്ഞത്. ഇപ്പോൾ ഒരുമാതിരി വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കാണുന്നത് എണ്ണയാണ്. ഇനി അത് എണ്ണയ്ക്കകത്ത് കിടന്ന് മൂക്കണം. അപ്പോൾ സവോളയും തക്കാളിയൊക്കെ എടുത്തത് ഞാൻ കഴുകിയെടുത്തു. ഈ സമയത്ത് ഇതിനിടയ്ക്ക് പോയി ഞാനത് ഞുറുക്കി വെക്കുകയാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു 2 സ്പൂൺ എന്നുള്ള കണക്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ അവസാനം ചേർക്കുമ്പം ആ ബട്ടറിൻ്റെ ടേസ്റ്റ് നമുക്കതിൽ പനീരെ പിടിച്ചിട്ട് ഒരു വെറൈറ്റി ടേസ്റ്റ് നമുക്ക് കിട്ടും. അതിനുവേണ്ടി ആണ് നമ്മൾ അവസാനം ബട്ടർ ചേർക്കുന്നത്. അമൂലിൻ്റെ ബട്ടറാണ് ഞാൻ ചേർക്കാൻ എടുത്തിരിക്കുന്നത്. ഓരോ ചെറിയ പീസായിട്ട് എടുക്കാൻ പറ്റുമല്ലോ. അമൂലിൻ്റെ ബട്ടറിന് നല്ലൊരു ടേസ്റ്റുണ്ട് മറ്റ് ബട്ടറുകളെ അപേക്ഷിച്ച്. ബട്ടർ നമുക്ക് പനീറിൻ്റെ എല്ലാ ഭാഗത്തും നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഈ അമൂൽ എടുത്തപ്പോൾ ഞാൻ അമൂലിനെ കുറിച്ച് ഒരു കാര്യം ഓർക്കുകയാണ്. അമൂലിൻ്റെ സ്ഥാപകൻ ഒരു പാലാക്കാരൻ കുര്യൻ സാറാണ്.
കുര്യൻ സാറ് ഇവിടെ കേരളത്തിലാണ് ആദ്യമായി ഈ സംരംഭം തുടങ്ങിയത്. ഇവിടെ വിജയിക്കാൻ സാധിക്കാതെ പിന്നെ ഗുജറാത്തിൽ പോയി അവിടെ ഈ സംരംഭം വളർന്നു. പിന്നെ അത് ഇന്ത്യയുടെ തന്നെ ടേസ്റ്റ് ഓഫ് ഇന്ത്യയായി മാറി. അങ്ങനെ അമൂൽ വലിയ സംരംഭമായി വളർന്നു. ഈ അമൂൽ എടുക്കുമ്പോൾ എനിക്ക് അതുകൊണ്ടൊരു നല്ലൊരു അഭിമാനം തോന്നാറുണ്ട്. അമൂലിന് ഒത്തിരി പ്രൊഡക്റ്റുണ്ട്. നമ്മുടെ പനീർ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ അണച്ച് പനീർ ബട്ടർ മസാല ഉണ്ടാക്കാം. അതിനായി ഞാൻ ഒരു തക്കാളിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് ഒരു തീർത്ത് ചെറുതാക്കിയിട്ടില്ല, ഒരുമാതിരി മുഴുപ്പിലാണ് ഞുറുക്കിയെടുത്തിരിക്കുന്നത്. പിന്നെ ഒരു സവോള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 2-3 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. പിന്നെ 5-6 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഞാൻ കശുവണ്ടി വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചേക്കുന്നതാണ്. അത് 10-20 കശുവണ്ടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 8-10 ബദാമും കൂടി കുതിരാൻ വെച്ചിരുന്നു. അതും നമുക്ക് ഇതിനാവശ്യമാണ്. പനീർ വറുത്ത് കോരി ആ പാത്രം തന്നെ മതി. അതിനകത്ത് നമുക്ക് ഇത് എല്ലാം എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിച്ചെടുക്കാം. അതിനായി ഞാൻ ഇൻഡക്ഷൻ കുക്കർ ഓണാക്കി. ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് എണ്ണയൊഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ തക്കാളി നുറുക്കി വെച്ചേക്കുന്നത് അതിനകത്തേക്ക് ഇടുകയാണ്. അത് നമ്മൾ ഇളക്കി ഒരുമാതിരി മൂത്ത് വരുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. തക്കാളി ആദ്യം ഇട്ടത് തക്കാളിക്ക് മൂപ്പ് കൂടുതലുണ്ട്, അതുകൊണ്ടാണ് തക്കാളി ആദ്യം ഇട്ടത്. ചെറിയ ചൂടിലാണ് വെച്ചിരിക്കുന്നത്. അതിനകത്തേക്ക് ഞാൻ സവോള ഇടുകയാണ്. സവോളയെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ട് വഴുന്നാൽ മതി. ഇനി നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ ഉപ്പിട്ടാൽ മതി. അപ്പം പെട്ടെന്ന് സവോള മൂത്തോളും.
ഇതിനകത്തേക്ക് എടുത്തു വച്ചിരിക്കുന്ന 3 കഷ്ണം വെളുത്തുള്ളിയും ഒരു ചെറിയ ഇഞ്ചിയും നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ഞാൻ വെളുത്തുള്ളി നടുവേ ഒന്ന് മുറിച്ചിട്ടുണ്ട്. ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അത് ഇതിൻ്റെ കൂടെ കിടന്ന് മൂത്തോളും. അതൊന്ന് ഇളക്കി എല്ലാം ഒന്ന് കളർ മാറി വരുമ്പോൾ നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന വത്തൽമുളക് ചേർക്കാം. അതൊരു 8 വത്തൽമുളകോളം ഉണ്ട്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് അതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. വത്തൽമുളകില്ലെങ്കിൽ മുളക് പൊടിയും ചേർക്കാം. ഞാനിവിടെ കുറച്ച് എരിവ് മതി, അതുകൊണ്ട് 8 വത്തൽമുളകേ ചേർക്കുന്നുള്ളൂ. വത്തൽമുളക് മൂത്ത് വരുമ്പോൾ നമുക്ക് 1 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയും കൂടി ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരണം. മല്ലിപ്പൊടി മൂത്ത് കഴിയുമ്പോൾ നമുക്ക് തീ നിർത്താം. അതിനുശേഷം ഇതൊന്ന് തണുക്കാൻ വെക്കാം. ആറിയതിന് ശേഷം വേണം മിക്സിയിലിട്ട് അരച്ചെടുക്കാൻ. ഇങ്ങനെ അരച്ചെടുക്കുമ്പോൾ നമുക്ക് ഈ കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടും. കൊഴുപ്പ് കൂടാനായിട്ട് നമ്മൾ ബദാം പരിപ്പും കപ്പലണ്ടി പരിപ്പും ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. നമുക്കതിനായിട്ട് ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിനകത്തേക്ക് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചേക്കുന്ന 1 മണിക്കൂറോളം കുതിരാൻ വെച്ചതാണ്. നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ട് അതിനോടൊപ്പം ഈ മൂപ്പിച്ച് വെച്ചേക്കുന്ന മസാലകളും ചേർത്ത് നമുക്ക് അധികം വെള്ളമില്ലാതെ നല്ല മയത്തിൽ അരച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു 2 സ്പൂൺ തൈര്, അധികം പുളിയില്ലാത്ത തൈര് ഈ അരയ്ക്കുന്നതിൻ്റെ കൂടെ മിക്സിയിലിടുന്നുണ്ട്. കൂടെ 1 സ്പൂൺ ജീരകവും ഒരു അര സ്പൂൺ ഗരം മസാലയും ചേർത്ത് അരച്ചെടുക്കാം. ജീരകം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച്. ജീരകം ഇഷ്ടമാണ് ഇവിടെ, അതുകൊണ്ട് നമ്മൾ ജീരകം ചേർക്കുന്നത്. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടി അല്പം ഗരം മസാല പൊടിയും ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി നമ്മൾ ചേർക്കുകയാണ്. അധികം വെള്ളമില്ലാതെ നമ്മൾ അരച്ചെടുക്കണം. ഒത്തിരി വെള്ളം കൂടിപ്പോയാൽ അരയല. ഞാനിപ്പം മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അരഞ്ഞോ നോക്കാം. നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് മൂപ്പിച്ചെടുക്കണം.
അതിനായിട്ട് നമുക്ക് ഒരു ഫാൻ എടുക്കാം. ചെറിയ തീയിൽ നമുക്കത് മൂപ്പിച്ചെടുക്കാം. ഞാൻ അമൂലിൻ്റെ ബട്ടർ തന്നെയാണ് ഇടുന്നത്. ഒരു കഷ്ണം ബട്ടർ ഇട്ടിട്ടുണ്ട്. അത് മെൽറ്റായിട്ട് വരും. ചൂട് കുറച്ച് വെക്കണം. കരിഞ്ഞു പോകാതിരിക്കാൻ നമുക്ക് അതിനകത്ത് ഒലിവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർക്കാം. എനിക്കിവിടെ ഇഷ്ടം വെളിച്ചെണ്ണയായതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മെൽറ്റായി വന്നിട്ടുണ്ട്. ഞാൻ അതിനകത്തേക്ക് ഗ്രാമ്പു ഒരു 5 ഗ്രാമ്പും ഏലക്ക ഒരു 3 ഏലക്ക അതിൻ്റെ തൊണ്ട് കളഞ്ഞ് എടുത്ത് പിന്നെ കറുവാപ്പട്ട ഒരു ചെറിയ കഷ്ണവും കൂടി ഇട്ടു. ഏലക്കയുടെ തൊണ്ട് കളയുന്നത് വിഷമൊക്കെ ഉള്ളത് ഉണ്ടെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന് കരുതിയാണ്. നമുക്കതിൻ്റെ അരി മാത്രം എടുത്താൽ മതി. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ തീയിൽ മതി, കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. അതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. തീ വളരെയധികം കുറച്ച് ഏറ്റവും ലോ ഇതിലാണ് വെച്ചിരിക്കുന്നത്. ഹീറ്റ് ഏറ്റവും കുറച്ച് വെച്ചിരിക്കുന്നു. അതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. വെള്ളം ഒട്ടും ഇല്ലാതെ കുറുകിയാണ് ഇരിക്കുന്നത്. അത് നമുക്ക് ഈ ബട്ടറിനകത്തിട്ട് ഒരല്പം ചൂടാക്കാം. ഇതിന് നമുക്ക് എന്തോരം ലൂസ് വേണോ അതനുസരിച്ച് വെള്ളം ചേർക്കാവുന്നതാണ്. ചെറിയ ചൂടുവെള്ളം ചേർത്താൽ മതി. ഞാനിവിടെ തിളപ്പിച്ച് വെച്ചേക്കുന്ന ചൂടുവെള്ളം മിക്സിയുടെ ജാറ് കഴുകി ഒഴിക്കുകയാണ്.
കുറുകിയിരിക്കുന്നതുകൊണ്ട് മിക്സിയുടെ ജാറേലും മുഴുവൻ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു കപ്പ് വെള്ളത്തോളം എടുത്ത് കഴുകി ഞാൻ ചുറ്റിച്ച് ചേർക്കുകയാണ്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ലൂസാക്കാം. 1.5 കപ്പ് 2 കപ്പ് വെള്ളത്തോളമൊക്കെ ചേർക്കാം. ഞാനിവിടെ ഒരു 1.5 കപ്പ് വെള്ളത്തോളമേ ചേർക്കുന്നുള്ളൂ. അധികം ലൂസാകുന്നത് ആവശ്യമില്ലാത്തതുകൊണ്ട്. നമ്മൾ എല്ലായിടവും ഒന്ന് തിളച്ചൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം കേട്ടോ. ഞാൻ വറുത്ത് വെച്ചിരുന്ന പനീർ പിള്ളേരെല്ലാം എടുത്ത് കഴിച്ചതുകൊണ്ട് 350 ഗ്രാമൊന്നും ഇല്ല, ഇപ്പം ഒരു 200 ഗ്രാമേ കാണുള്ളൂ. അതുകൊണ്ട് ഗ്രേവിയൊക്കെ കുറച്ച് മതി. അതുകൊണ്ട് ഞാൻ അധികം വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇനി ഇതിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കണം. ഉപ്പ് നോക്കണം. അത് പനീറും കൂടി ഇട്ടിട്ട് ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്താൽ മതി. നമ്മൾ രണ്ടിനകത്ത് ഉപ്പ് ഓൾറെഡി നേരത്തെ ചേർത്തതായിരുന്നല്ലോ. ഇനി പനീറിന് അധികം വേവൊന്നുമില്ല. അത് നല്ലപോലെ നമ്മളൊന്ന് ഇളക്കണം. വെള്ളവും ഗ്രേവി എല്ലാം കൂടി നല്ലപോലെ ഇളക്കി ഒന്ന് പയ്യെ തീ കുറച്ച് വെച്ച് ചെറുതായിട്ടൊന്ന് തിളച്ച് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. എന്നിട്ട് പനീർ ഇട്ട് കൊടുത്താൽ മതി. പനീർ ബട്ടർ മസാല ഉണ്ടാക്കണമെന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയാണ്. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലായതുകൊണ്ട് നമ്മളിവിടെ ഉണ്ടാക്കിയാൽ ശരിയാവുമോ, എങ്ങനെയാവും, അങ്ങനെയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. വളരെ ഈസി ആയിട്ട് നമുക്കുണ്ടാക്കാം നമ്മുടെ ടേസ്റ്റിൽ. എല്ലാം നോർത്ത് ഇന്ത്യൻ ടേസ്റ്റിൽ എല്ലാ സാധനവും ചേർക്കണമെന്നൊന്നുമില്ല. നമ്മുടെ ടേസ്റ്റിന് നമ്മുടെ രീതിക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ആരേലും വിരുന്നുകാർ വരുമ്പോഴോ ഇനി ഇടയ്ക്ക് വെജൊന്ന് കഴിക്കണമെന്ന് തോന്നുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നേരത്തെ നമ്മളിപ്പം ഡയറിയിൽ നിന്ന് ഒരു പാക്കറ്റ് ഒരു 2 കിലോയുടെ പനീർ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഫ്രീസറിനകത്ത് അത് ഇരിപ്പുണ്ട്. അതിനകത്തുനിന്ന് ആവശ്യത്തിന് ഓരോ പ്രാവശ്യം നമ്മൾ മുറിച്ചെടുത്താണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ തണുപ്പ് കളഞ്ഞ് ഉണ്ടാക്കിയെടുക്കുകയാണ്.
ഗ്രേവി തിളച്ച് ഒരിച്ചിരി എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. നമ്മളതിനകത്തേക്ക് വറുത്ത് വെച്ചേക്കുന്ന പനീർ ചേർക്കുകയാണ്. ഇതിന് വലിയ വേവൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അതുകൊണ്ട് ഇനി ഒരു 2-3 മിനിറ്റ് വേവിച്ചാൽ മതി. നമ്മൾ വറുത്ത് കോരിയതാണല്ലോ ഓൾറെഡി. അപ്പം തന്നെ പകുതി വെന്തിട്ടുണ്ട്. എല്ലാ സൈഡിലും നല്ലപോലെ തിളച്ചു, നല്ലപോലെ ആവി പൊങ്ങുന്നുണ്ട്. ഒരു 2 മിനിറ്റ് വേണമെങ്കിൽ മൂടി വെച്ച് വേവിക്കാം. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവാണെന്നും മനസ്സിലായതുകൊണ്ട് ഒരു അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുവാണ്. അവസാനമായി ഞാൻ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇതിൻ്റെ ടേസ്റ്റ് വർദ്ധിപ്പിക്കാനായിട്ട് ചേർക്കുന്നുണ്ട്. ചേർത്ത് ഇളക്കി വാങ്ങുകയാണ്. ഇതിന് കഴിക്കാനായിട്ട് ഞാൻ പാലപ്പമാണ് ഇന്നുണ്ടാക്കിയിരിക്കുന്നത്. പാലപ്പം കൂട്ടി നമുക്ക് കഴിക്കാം. ഇത്രയും നേരം എന്നെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ ഒരു കാര്യമേ, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് അടിക്കാൻ മറന്നുപോയെങ്കിൽ ഒന്ന് ലൈക്കും അടിച്ചേക്കണേ. Thank you.
Exclusive DJ Remy.
Down, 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 down.